നമസ്കാരം, gulf വാർത്തകൾ. സൗദിയിൽ മയക്കുമരുന്ന് കേസിൽ നിരവധി പേരെ അറസ്റ്റ് ചെയ്തതായി സൗദി ഔദ്യോഗിക വാർത്താ ഏജൻസി. കുവൈറ്റ് തലസ്ഥാനത്തെ പോലീസ് അൽ ഫൈഹ റോഡിൽ നടത്തിയ പരിശോധനയ്ക്കിടെ 49 ലിറിക്ക ഗുളികകളുമായി ഒരാൾ അറസ്റ്റിൽ. മയക്കുമരുന്ന് കടത്തുന്നതായി പ്രതി സമ്മതിച്ചിട്ടുണ്ട്. കുവൈറ്റിലെ ഫർവാനിയയിലെ ഒരു താമസ കെട്ടിടത്തിനുള്ളിൽ അറബ് പ്രവാസിയുടെ മൃതദേഹം കണ്ടെടുത്തു. ആത്മഹത്യ ചെയ്തതായാണ് സംശയിക്കപ്പെടുന്നത്. ഒമാനിൽ കാലാവസ്ഥാ മാറ്റം. അന്തരീക്ഷ താപനില ഉയരുന്നതായി ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ റിപ്പോർട്ട്. കുപ്രസിദ്ധ ഗുണ്ടാത്തലവൻ ലോറൻസ് ബിഷ്ണോയുടെ പ്രധാന സഹായിയായ ആദിത്യ ജെയിനെ യുഎഇയിൽ നിന്നും ഇന്ത്യയിലെത്തിച്ചു. യുഎഇയിൽ തടങ്കലിൽ കഴിയുകയായിരുന്നു ആദിത്യ. അശ്രദ്ധമായും അപകടകരമായ രീതിയിലും വാഹനമോടിക്കുന്നതിനെതിരെ മുന്നറിയിപ്പ്. ഇത്തരം നിയമലംഘനങ്ങൾക്ക് 50,000 ദർഹം വരെ പിഴ ചുമത്തുമെന്ന് അബുദാബി പോലീസ് അറിയിച്ചു. മകളെ സന്ദർശിക്കാൻ സൗദിയിലെത്തിയ മലയാളി മരിച്ചു. ആലപ്പുഴ സ്വദേശിയായ അബ്ദുൾ സലാമാണ് മരിച്ചത്.